വൈബ്രേറ്റർ ഓൺ ആക്കണ സമയത്ത് കോൺക്രീറ്റിനുള്ളിലത്തെ എയർ മൊത്തം പുറത്തേക്ക് വരും.
പുറത്തു
ആ ചാറ് മൊത്തം പരന്ന് പിടിച്ചിക്കാണ്ട് മെറ്റൽ വേറെ ചാറ് വേറെ നല്ല താക്കത്ത് കിട്ടും കോൺക്രീറ്റിന്.
താകത്ത് കിട്ടും. ആ
നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പല പൊളിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും.
ഫിനിഷിംഗ് ഉണ്ടാവും.
വൈബ്രേറ്റർ മസ്റ്റാണ് കോൺക്രീറ്റിന്റെ പണിക്ക്.
വൈബ്രേറ്റർ മസ്റ്റും. പിന്നെ വൈബ്രേറ്റർ അടിച്ചാൽ നിങ്ങൾക്ക് ഒരു ലീക്ക് ഉണ്ടാവില്ല, ലീക്ക് ഉണ്ടാവില്ല.
ലീക്ക് ഉണ്ടാവില്ല, കാരണം ഗ്യാപ്പ് മൊത്തം അടഞ്ഞിട്ടുണ്ടാവും ചാറ് കാരണം, ഗ്രൗട്ട് കാരണം.
വെള്ളം അടിക്ക് അടന്നുണ്ടാവും. ചാറായിട്ട് കറക്റ്റ്. ആ
ഓക്കെ, ഇന്നത്തെ കാലത്ത് ഒരങ്ങാടിയിൽ ഇപ്പൊ 4 സെൻട്രിങ്ങാരോളുണ്ട്.
ഉം.
അപ്പൊ ആ സ്ഥിതിക്ക് ഇപ്പൊ കറക്റ്റ് റേറ്റ് കിട്ടണില്ലല്ലോ.
റേറ്റ് കിട്ടുന്നില്ല.
അതായത് മൊത്തം മത്സരമാണ്.
മത്സരമാണ്.
നിങ്ങൾ വന്ന് നോക്കും, റേറ്റ് പറഞ്ഞതിന് ശേഷം അടുത്ത ആൾ വരും.
ആ ആ ആ കുറച്ച് അവർക്ക് കൊടുക്കും.
അപ്പൊ ടീമുകൾ എന്ത് ചെയ്യും? ഏറ്റവും കുറഞ്ഞ ടീം ഏതാണോ ഓൽ കൊടുക്കും. അപ്പൊ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
അങ്ങനെ തന്നെ. അത് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് പറഞ്ഞാൽ ഓല് ജഗപുകയിലൂടെ പണിയെടുത്ത് പോവും, പണിയെടുക്കും.
അങ്ങനെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജഗപൊക പണിക്കാരാവും.
പിന്നെ ലാസ്റ്റ് വാടകയ്ക്ക് സാധനം കൊണ്ടുവന്നാൽ പിന്നെ വാടകയ്ക്ക് വാടക സ്റ്റോറിൽ പൈസ കൊടുക്കണ്ടാവില്ല, ഓർക്ക് കൊടുക്കണ്ടല്ല, അതുണ്ടാവില്ല.
ആ അതൊന്നും ഉണ്ടാവില്ലല്ലേ? ആൾക്കാർ പുറത്ത് കാണുമ്പോൾ പണി ഇങ്ങനെ നടക്കണ്ടാവും, അവർക്ക് നല്ല പണി ഉണ്ടെന്നൊക്കെ പറയും.
പുറത്ത് പണി നടക്കുന്നുണ്ടോ? പണിയുണ്ടോ?
ഇവിടെ പൈസ കൊണ്ടൊന്നും നോക്കലുണ്ടാവില്ല.
പൈസ കൊടുക്കലുണ്ടാവില്ല.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നാട്ടിലത്തെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കണല്ലേ.
ആ പിന്നെ പെണ്ണുങ്ങളെ താലിമാലൊക്കെ എടുത്ത് കണ്ട് പണി വെച്ചാണ്ട് കൊടുക്കേണ്ടി വരും ലാസ്റ്റ് സീറ്റിന്.
ആ അവസ്ഥയൊക്കെ എത്തിയ ഓരോ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ സെൻട്രിങ് വർക്കിൽ ഇപ്പൊ ഒരുപാട് അപ്ഡേഷൻ വന്നില്ലേ, മുട്ടി സ്പാനൊക്കെ.
അത് വന്നു മുട്ട് സ്പാന് പിന്നെ ജാക്കി പിന്നെ സീറ്റ് പണി കൊടുക്കണ്ട.
ആ അതുകൊണ്ട് നമുക്ക് പണ്ടത്തെ മാതിരി കുറെ പലക മുറിക്കേണ്ട ആവശ്യമില്ല. വർക്ക് പടാപടാണ്.
ഇവിടെ നിരത്തി വെട്ടി കോറിയിട്ട്.
സ്പാൻ നേരത്തെ ഷീറ്റ് നിർത്തി, ഷീറ്റ് നേരത്തെ കമ്പി കെട്ടി, കമ്പി കെട്ടിയ കോൺക്രീറ്റ്. സ്റ്റയറിലുണ്ടാക്കിയ 2 റൂമിന്റെ വാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സെൻട്രിങ്ങാർ വലിയൊരു റാമ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെയാണ് ലെങ്തി റാമ്പാണ്. അപ്പോൾ ഇതിന്റെ സ്റ്റെപ്പ് എണ്ണിത്തരാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 21 22 26 ദബ്ബീസ് മുബ്ബീസ് കടായിസ് തിരുപ്പീസ് മർപ്പീസ് കൊടിപ്പീസ്. ഇപ്പോൾ എത്ര എത്തിയിട്ടുള്ളൂ? 32 ഉള്ളൂ. കുടിപ്പീസ് കടിപ്പീസ് ആഹിർ ക്യാ 35 में मैं ऊपर पहुंच गया, चढ़ गया और पहुंच गया आराम से.
चढ़ गया 35 में ऊपर चढ़ गया।
ടാങ്കിന്റെ മൂടി ഇറക്കി, ടാങ്കിന്റെ മൂടി പറഞ്ഞ ആ മുകളിലത്തെ സാധനം അതന്നെ. ഇനി എന്ത് ചെയ്യുന്ന ആ പൈപ്പിന്റെ എൻഡ് കാണിച്ചങ്ങട്ട്, അതല്ലേ അതാ ചാടുന്ന പൈപ്പിലേക്ക് അതിനുള്ളിൽ കുത്തിക്ക്, കുത്ത് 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 കുത്ത്, അത് കൂടെ അറക്കേക്ക്.
हाँ
ആ ഇനി അവിടെ കുത്ത്, കുത്തിയില്ലേ?
हाँ हाँ हाँ
സെറ്റാണോ? ഇനി മോട്ടർ ഓണാക്കാൻ പറയും.
ഓയ് ഓണക്ക
അതിനെന്താ ഇത്തരാലോ.
നൻകാണേ.
ചിന്നപ്പാ ഒരു ബക്കറ്റ് തണ്ണിടാ. അജി അത് മറച്ചതല്ലേ? Super. Okay, लकड़ी मारने का टाइम स्लोप लिया और क्या कंक्रीट में स्लोप लिया, इसलिए अच्छा है।
Thank you, thank you. स्लोप है, कंक्रीट में स्लोप दिया, रखली मारने का टाइम में स्लोप दिया।
कंक्रीट का काम खत्म करने के बाद इसको ऊपर चढ़ के प्लास्टिंग करने के बारे में आपको क्या बात है, अच्छा और क्या नहीं अच्छा है?
वो सेकंड ईयर में सेकंड फ्लोर में प्लास्टर करेगा तो अच्छा है, पानी रुकेगा नहीं है।
हाँ हाँ अच्छा है, रुका नहीं, सही है,
और बेल में कंक्रीट को क्रैक आएगा नहीं, कंक्रीट में बेल उसका ऊपर से चला जाएगा, पानी नहीं रुकेगा।
सही बात है। हाँ, और पानी नहीं रुकेगा। ലാസ്റ്റാണ്.
ഒരൊറ്റ മാലും പാടല്ലേ? കോൺക്രീറ്റ് കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ അതിന്റെ മുകളിൽ കയറിയിട്ട് മൊത്തമായിട്ട് സ്ലോപ്പാക്കി തേക്കാൻ വേണ്ടി പോവല്ലേ. അപ്പൊ അതിന്റെ കുമ്മായം എങ്ങനെ കൂട്ടണം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്നത് തേപ്പിന്റെ പൊടിയാണ്. ഇതാ നല്ല സൂപ്പർ പീസാൻഡ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് കാണുന്നത് പടവിന്റെ പൊടിയാണ്, എംസാൻഡ്. ഇപ്പൊ നമ്മളെ റേഷ്യോ എങ്ങനെ വേണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ തേപ്പിന്റെ പൊടി മാത്രം ഇട്ടുകാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടരുത്. അത് മഴവെള്ളം തട്ടുമ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പൊ ഏറ്റവും നല്ല എങ്ങനെയാണെന്നറിയോ, ഒരു ചാക്കിന് 16 ചട്ടി മതി, 4:1. ഓക്കെ, അതിൽ തേപ്പിന്റെ പൊടി 8, ഇത് 8, അങ്ങനെ ഇതും ഇതും 8 ചെട്ടുകാണ്ട് 16 ആക്കിയിട്ട് അയക്ക് വേണം ഒരു ചാക്ക് സിമെന്റ് ഇടാൻ. ഒരു 3 മറി മറിച്ചുകാണ്ട് മീഡിയം ലൂസാക്കി തേച്ച് കഴിഞ്ഞാണ്ടല്ലോ സംഭവം സെറ്റാ. റമ്മിന്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. വെള്ളത്തിൽ മൊത്തമായിട്ട് കട്ട് ചെയ്ത കട്ടകളും അതേപോലെ കട്ടയാളെ കട്ടൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ, വെള്ളം നല്ല കുടിക്കണം, അപ്പോഴാണ് പടവിൽ ഉറപ്പുണ്ടാവുള്ളൂ, മുറിക്കാൻ സുഖം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്ന് മുറിക്കാത്തൊരു പീസിന് എടുത്ത് കേട്ടോക്കാ സെറ്റ്. ഇത് പല ക്വാളിറ്റിയുള്ള കട്ട കേട്ടോ, പാറ്റ കട്ട കൂടെ ഇതാ രണ്ട് വിരലും കുടിച്ചിരിക്കുക, രണ്ട് വിരലും വരെ. ഓക്കെ അല്ലേ? സാധനം ഇവിടെ വെക്കുക. കമ്മട്ട സെന്റർ, കമ്മട്ട സെന്ററാണ്. എന്നാ പൊടി രണ്ട് പീസാക്കിയതിന് ശേഷം നേരെ റമ്മ തന്നെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഒരു കട്ടിയും വേസ്റ്റ് ആക്കൂല. ഈ കാണുന്നത് ACCന്റെ 4 ഇഞ്ച് വീതി വരുന്ന കട്ടയാണ്, 8 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇപ്പൊ പെരക്കാര അഭിപ്രായം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ തേക്കണതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ വക്കില് ഒരു കട്ട വെക്കണ്ടല്ലോ. അപ്പൊ ഈ കട്ട മൊത്തത്തിൽ ഇതേപോലെ വെക്കണോ, അതിന് ബദലായിട്ട് ഈ കട്ട ഇതാ ഇങ്ങനെ മുറിച്ച രണ്ട് പീസാണ് ഈ കാണുന്നത്. ഇങ്ങനെ വെക്കണോ, അത് നിങ്ങൾ ഏതാ വാണ്ടിന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആ ലെവലിൽ സെറ്റാക്കും. എന്തായാലും ഇങ്ങനെ വെച്ചാലും ഇതൊരു ഇഷ്ടികന്റെ കനം കിട്ടുന്നുണ്ട്, തേപ്പ് എന്തായാലും മൂടിപ്പോവും.
ശരി, വരാൻ മൂടി പോകും.
പിന്നെ പെരക്കാർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് ആരും കാണാത്ത സ്ഥലല്ലേ, ഓൽക്ക് ഇത് മുറിച്ച് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്താണ്?
അതന്നെ മതി. അത് മതി.
മതില്ലേ?
നാലഞ്ച് കട്ട എണ്ണം കുറഞ്ഞു കിട്ടും.
ആ, അതായത് ഈ ലെവലിൽ മുറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കട്ട മതിയല്ലോ.
കട്ട
ഈ ലെവലിൽ പോയിക്കോട്ടെ സംഭവം അല്ലേ? ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ടോപ്പിലോട്ടോ. അപ്സ്റ്റെയറിൻ്റെ ടോപ്പിൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ റൂഫിൽ, അതായത് റിനോവേഷൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് ഉണ്ടാക്കിയ പുതിയ എക്സ്റ്റെൻഡ് ചെയ്ത ഒരു സ്ലേവിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞങ്ങളെ പരിപാടി എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ തേക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത് കോൺക്രീറ്റിൻ്റെ കൂടെ ഇവിടെ തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ തേക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഒരു ദിവസമോ 2 ദിവസമോ ഇനി ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞോട്ടെ, അതിൻ്റെ മുകളിൽ തേക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടിക കെട്ടി തേച്ച് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഗ്രിപ്പ് ഇട്ട് കണ്ടെങ്കിൽ ബണ്ടൊക്കെ തട്ടിപ്പൊട്ടി ഇതിൻ്റെ മുകളിൽ മൊത്തമായിട്ട് തേക്കണതിൻ്റെ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. സെറ്റ്. ഈ ചൂലോണ്ട് അടിച്ചു വരാൻ സുഖം ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, ലെങ്ത് കൂടുതലല്ലേ കണ്ടോ. അപ്പോൾ ഒന്നും പാടെ പവർ കൂടി. അങ്ങനെ ഓരോ സൈറ്റിൽ ഓരോ ഐഡിയ സെറ്റ്. അപ്പൊ എന്റെ വേല എന്താ വെച്ചാല് ബണ്ട് പൊട്ടിക്കുക. കുറെ അങ്ങനെ കുത്തിയോണ്ട് കാര്യമില്ല, നേക്ക് വേണം. യെസ്, നേക്കില്ലാത്തതുകൊണ്ടാണ് നമ്മളെ നാട്ടിലെ പല പണിക്കാരും ഇപ്പൊ കുടുങ്ങിയിട്ടുണ്ട്. മാഷങ്ങളെ വിലപ്പെട്ട അഭിപ്രായം പറഞ്ഞോ. അങ്ങനെയുണ്ടേ ഒറ്റ മിനിറ്റ് കൊണ്ട് മുക്കാ ഭാഗം തീർത്തുണ്ട്.
നിങ്ങൾ ഈ സ്പീഡിൽ അടിച്ചില്ല.
മൂലട്ട് കണ്ട് ആ മൂല വരെ 15 അടി നീളം വരുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, മഴ സ്ലോ ആവണ സമയത്ത് ഇവിടുന്ന് വെള്ളം മെല്ലെ മെല്ലെ പോയാൽ ആ വെള്ളം അവിടെ എത്തൂല. അത് ഈ വെള്ളം സ്ലേവ് വലിക്കും, എംസാൻഡ് അല്ലേ, അത് വലിച്ചു കണ്ട് എന്ത് ചെയ്യുന്ന പിന്നെ അടിക്ക് ഇങ്ങനെ പൂല് കാണിക്കും, അപ്പൊ ലീക്ക് കാണും. പുത്തൂര് VPKMMH സ്കൂളിൽ എന്നെ പഠിപ്പിച്ച മാഷാണ് ഇന്നത്തെ ക്ലൈൻറ്റ്. നിങ്ങളെ പേര് പറയണോ? ഉണ്ടല്ലോ. പക്ഷെ മാഷിന് ഒറ്റ റിക്വസ്റ്റ് ഉണ്ട്, അങ്ങനെ അറിയാം, മൂപ്പര് പബ്ലിക് അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ പെട്ടിലിട്ട് തരും, ഭക്ഷണം എത്രയും തരും, പക്ഷേ കെട്ടി പറഞ്ഞ ആരും അടി പോരുത്. ഇപ്പം ഇതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. നമ്മൾ വന്ന സമയത്ത് ഇവിടെ മൊത്തമായിട്ട് ബണ്ട് കെട്ടി വെച്ചിട്ടില്ല, അതിലൊക്കെ വെള്ളം നിൽക്കണ്ടേനി. ആ ബണ്ടൊക്കെ ഇപ്പം മൊത്തം കുത്തിപ്പൊളിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ പൂല് വിട്ടില്ല, കണ്ടോ, ഫുള്ളായിട്ട് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പം നല്ല കൂട്ടിപ്പൊടുത്തുണ്ടാവില്ലേ. പിന്നെ ഇതേപോലത്തെ വാർപ്പിൻ്റെ മുകളിൽ നമ്മൾ തേപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അടിച്ച് വാരി കഴിഞ്ഞാലുണ്ടാവും ഈ ബണ്ടിൻ്റെ ഒക്കെ ഒരുപാട് മുയകൾ. ഇതാ ഇവിടെ കണ്ട് കണ്ടോ, ഇവിടെ കണ്ട് മുയകൾ. ആ മുയകൾ എന്താക്കണം എന്നറിയോ, നമ്മൾ കറക്റ്റ് ചട്ട എടുത്തിട്ട് ഇങ്ങനെ വരുത്തണം. ഇതാ കൊരതി വൃത്തിയാക്കിയിട്ട് മാത്രം തേക്കാൻ പാടുള്ളൂ. ആ മൊയ അവിടെ വെച്ചുകൊണ്ട് തേക്കുകയാണെങ്കിൽ അത് പിന്നെ പൊള്ളായിട്ട് വരും. ഈ കാണുന്ന മൊയ, ഈ മൊയ, ഈ മൊയ, ഇതൊക്കെ എങ്ങനെ വന്നതെന്നറിയോ, ബണ്ട് കെട്ടിയ സമയത്തുള്ള മൊയാണത്. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചട്ട എടുത്ത് കണ്ട് എവിടെയാ പോയി പോയി കണ്ടോ, വാർപ്പണ്ട് ഫ്രീ ആവണം. ഇത് കാണിച്ചു തരാം. ഇതൊക്കെയാ ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ് സാധാ വാർപ്പ്. അതിൻ്റെ മുകളിൽ തേച്ചെങ്കിൽ മാത്രമേ ദമ്മുണ്ടാവുള്ളൂ. എന്താ ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കട്ട വെക്കാനുള്ള ഏരിയയിൽ ഗ്രിപ്പ് കൊടുക്കുകയാണ്. ഇതാണ് നിങ്ങള്
വക്കീലെ ഗ്രിപ്പിട്ട ശേഷം ഗ്രൗട്ടിന്റെ പേസ്റ്റ് തേമ്പി. എന്നാ സിമന്റ് ഓരോ വർക്കിനും ഓരോ പ്രൊസീജിയർ ഉണ്ട്.
യെസ് നേരെ എടുത്താണ്ട് ഇതാ 1 2 2 17. ഓക്കെ, നെക്സ്റ്റ് അയ്യോ ആ വര കറക്റ്റ് 2 17. ഓക്കെ, ഇനി അടുത്ത് ഇതാ കറക്റ്റ് 2 17 റെഡിയാണ്. അപ്പം ഈ വരൻ്റെ അവിടെയും ആ വരൻ്റെ അവിടെയും ചെറുങ്ങനെ ഗ്രൈൻഡർ കൊണ്ട് ചാലാക്കിയിട്ട് അതിൽ വേണം പൈപ്പ് വെക്കാൻ.
മതിയാക്കേ.
ഈ വക്കത്ത് വെക്കണ കട്ടൻ്റെ വീതി പറഞ്ഞാൽ 4 ഇഞ്ചല്ലേ, കട്ടിങ് ഇവിടെ 5 ആയിട്ടുണ്ട്. അപ്പം എന്താണ് സ്ലോപ്പ് പക്ക കൊടുക്കാൻ പറ്റും 1 സെന്റ്. ഇവിടെ വെള്ള പൈപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു യു ടൈപ്പ് കട്ടിങ് ഉണ്ട്. കയ്യോ കയ്യൂലേ?
കഴിയൂല.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ യു കട്ടിങ്. ഇവിടെ ഒരു പാട്ടുണ്ട്, 1000 ബൂറാഹ. ഇങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതാ കറക്റ്റ്. ഓക്കെ, 1000 ബുറാഹ.
12 അടി കോലാണ്. അങ്ങോട്ട് മാറ്റിക്കോ. അയ്യോ.
ഫസ്റ്റ് കൊടുത്തിട്ട് കല്ലെടുക്കുള്ളൂ. മുമ്പത്തെ എടുക്കില്ല, ബാക്കത്തെ കല്ല്. ഏതാണ് ഫസ്റ്റ് കൊണ്ടുവച്ചാൽ എടുക്കുള്ളൂ. എവിടെ അവന്
ഈ വാർപ്പിൻ്റെ മുകളിൽ മയോണ്ട് ചെറുങ്ങനെ കൊത്തുമ്പോത്തിന് നല്ല ആയത്തിൽ കട്ട കട്ടായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ട് ഓവർ പാക്കായിട്ടില്ല, 5 ദിവസമായിട്ടുള്ളൂ, പൂല് വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ മയോണ്ട് ഓവർ വെയിറ്റ് കൊടുക്കാതെ കൊത്തുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഗ്രിപ്പ് ഇങ്ങനെ ആയിക്കൊണ്ട് വരുന്നത്. ഇനി നേരെ മറിച്ച് ഒരു 20 ദിവസം കഴിഞ്ഞ വാർപ്പ് ഉണങ്ങി ദമ്മായ വാർപ്പുമ്മൽ നമ്മൾ ഈ മയോണ്ട് ഇതേപോലെ കൊത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോരൂല. കാരണം എന്താണ്, ചാറ് ഉണങ്ങി ദമ്മായി ഉണ്ടാവും. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളിൽ തേക്കണതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയോ, ഗ്രൈൻഡർ കൊണ്ട് അങ്ങനെ വരയ്ക്കുക ചെയ്യുക. അവിടെ കൊത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ഗ്രൈൻഡർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ വാർപ്പ് ഉണങ്ങി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ മയ ഉപയോഗിക്കണത്. എന്തായാലും തേക്കണതിൻ്റെ ഭാഗമായിട്ട് ഗ്രിപ്പിടാതെ തേച്ചിക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ല, വേസ്റ്റാണ്. പെട്ടെന്ന് പൊള്ളായിട്ട് വരും, കാരണം ടോപ്പിൽ വെയിലല്ലേ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സ്ലേവിൻ്റെ കിടപ്പ് എങ്ങനെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഓൾറെഡി അവിടുന്ന് കണ്ട് സ്ലോപ്പാണ്. ഈ കാണുന്ന വടി കണ്ടോ, 12 അടി കോലാണ്. ഇത് നേരെ അവിടെ മുട്ടിക്കാണ്ട് ഇതാ നീളത്തിൽ വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ സ്പ്ലിറ്റ് ലെവലും വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്ലോപ്പ് കറക്റ്റ് കാണിച്ചു തരാം. അവിടെ മുട്ടിയില്ലേ, ഇവിടെ പൊന്തിക്കണ്ടേ, അങ്ങോട്ടേക്കാ. ഇതാണ് ഇതിൻ്റെ പക്ക ലെവൽ. ഇങ്ങനെ ലെവലാക്കുമ്പോൾ ഏകദേശമായ എൻ്റെക്ക് 4 ഇഞ്ച് സ്ലോപ്പ് കോൺക്രീറ്റിൻ്റെ സ്ട്രക്ചർ വർക്ക് തന്നെ ലെവലിങ്ങാർ കൊടുത്തിട്ടുണ്ട്. അപ്പം വാട്ടർ ലെവലൊക്കെ പിടിച്ചുകാണ്ട് ഒരു ഹെവി ലെവൽ മാലിട്ട് കണ്ട് സ്ലോപ്പാക്കേണ്ട ബുദ്ധിമുട്ടോട് വരുന്നില്ല. ഇത് പ്ലെയിൻ അല്ല, സ്ലോപ്പ് ഓൾറെഡി സെറ്റല്ലേ. അപ്പോൾ ഒരു സെൻറ്റ് കാനം അവിടെ കൊടുക്കുകയാണെങ്കിൽ അതേ സെൻറ്റ് കാനം ഇവിടെ കൊടുത്തുകാണ്ട് ഒടിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം പാടെ കാണുന്നുണ്ട്, ഈ കാണുന്ന ഏരിയയ്ക്ക് ലെവലിങ്ങിൻ്റെ കൂടെ തന്നെ കോൺക്രീറ്റിൻ്റെ പണിക്കാർ ഒന്നും പാടെ നല്ല തളം കൊടുത്തിട്ടുണ്ട്. ഇനി എവിടെ വെള്ളം വെച്ചാലും വെള്ളം ഇവിടെ വന്ന് നിൽക്കും. അപ്പം നമുക്ക് പണിക്ക് സുഖമാണ്. പ്ലെയിൻ വാർപ്പ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യാന്നറിയോ, അന്ന് തേപ്പിക്കാനുള്ള പ്ലാനിങ് ഇല്ല, പിന്നെ തേപ്പിക്കാനുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ ലെവലിങ്ങിൻ്റെ കഴിഞ്ഞ പാടത്തന്നെ എന്ത് ചെയ്യുന്ന റൈമ കയറിയിട്ടിതാ ഈ സൈഡിൽ നിന്ന് കണ്ട് ചൂലോണ്ട് ഇങ്ങനെ ഗ്രിപ്പാക്കിക്കുകയാണെങ്കിൽ ആ ഗ്രൗട്ടും ചാറ് ഇങ്ങനെ വരവരായിട്ട് പൊങ്ങി നിൽക്കും. പിന്നെ 2 ദിവസമോ 3 ദിവസമോ ഒരു മാസം കഴിഞ്ഞിട്ടായാലും പിന്നെ ഗ്രൗട്ടും വെള്ളം ഒഴിച്ച് വയ്ക്കുമ്പോൾ ഈ കുത്തേണ്ട ആവശ്യം വരുന്നില്ല, അവിടെ ഗ്രിപ്പായിട്ടുണ്ട്. പല ആൾക്കാരും ഇതൊന്നും ശ്രദ്ധിക്കണില്ല. ഗ്രൗട്ട് വയ്ക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യേണ്ടതാ, ഈ കുമ്മായം വരെ എടുക്കുന്നുണ്ട്, കാരണം അത്രയും വൃത്തിയായിക്കോട്ടെ എന്നാണ്.
ലൂസ് ലോട്ടം എന്ത് ചെയ്യും?
Next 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 next.
എന്നതാ?
വെള്ളം ഇവിടെ വന്ന് അടിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ആ വെള്ളത്തിന് ഡയറക്റ്റ് പൈപ്പിലേക്ക് ആക്കണമെങ്കിൽ ഈ ഒരു ഏരിയ സ്ലോപ്പ് ആയിരിക്കണം. അവിടുന്ന് ഓൾറെഡി നല്ല സ്ലോപ്പ് ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ മുട്ടിക്കാണ്ട് ഇങ്ങനെ പോയിക്കോളും.
അപ്പൊ ഇവിടെ സെറ്റായി. ഓക്കെ, ഷോപ്പ് ഉഷാറാണ്. ഞങ്ങൾക്ക് വെള്ളം കേട്ടോ. പലട്ടില്ലാണ്ട് ഇങ്ങനെ സാറ് പൊക്ക്. ഫസ്റ്റ് മായ ലൂസ് വേണം എന്തായാലും.
ഇളം പൊടിയിൽ സുലൈമാനി, അതായത് നെയ്ച്ചോറാണ് തരുന്നതെന്നുണ്ടെങ്കിൽ സുലൈമാനിൻ്റെ ആവശ്യം നമുക്ക് വേണ്ടായിരുന്നു.
സൂപ്പർ സുലൈമാനി സ്പെഷ്യൽ വയനാട് വയനാട്.
പക്ഷെ നിങ്ങൾ ബിരിയാണി എന്ന സ്ഥിതിക്ക് സുലൈമാനി നമ്മൾ ചോദിച്ചു വാങ്ങി. ഞാൻ ഗ്ലാസ്സിലെ വെള്ളമൊക്കെ ഉണ്ട് ഒഴിവാക്കി കളി. സുലൈമാനി വെച്ചാളി, അല്ല അതിനെ ചൂടാണ് പോകും. ഒഴിച്ചാ ഏതാ മരുന്ന്.
അത് വെച്ച്
പണിക്ക് പോലെ പശുവെ മാറി കേട്ടോ.
കൈയൊന്ന് മാറ്റണേ.
ഓരോ വീട്ടിൽ നിന്ന് എന്താ തരായി ഭക്ഷണങ്ങൾ അറിയോ. നാലിന് ലെവലിൽ കുമ്മായം പരത്തിയതിന് ശേഷം പരസിപ്പലോണ്ട് ഇങ്ങനെ അടിക്കണം. പരസിപ്പലോണ്ട് ഇങ്ങനെ അടിച്ചിരിക്കുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഇങ്ങനെ അടിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ പുറത്തേക്ക് പോകും. അതേപോലെ തന്നെ അടയാത്ത ഏരിയ ഒക്കെ ഉണ്ടാവുമല്ലോ, കൂട്ടി പിടിക്കാത്ത, അതൊക്കെ ഈ അമർത്തലിൽ ഇങ്ങനെ സെറ്റാകുവാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഫുള്ള് ഇങ്ങോട്ട് അമർന്ന് ദമ്മായിക്കാണെങ്കിൽ നമ്മൾ കോല് വലിക്കുമ്പോൾ വലിയ ഗ്യാപ്പ് ഉണ്ടാവില്ല. ഓക്കെ അല്ലേ?
പലകടാനും സുഖമാണ്.
സുഖമാണ്, വേഗം ഫിനിഷായി കിട്ടും. എന്തൊക്കെയാ ഇങ്ങനെ ആക്കട്ടോ. ഇങ്ങനെ അതായത് കറക്റ്റിന് വലിക്കരുത്. ഫസ്റ്റ് വടി വലിക്കുമ്പോൾ കറക്റ്റിന് വലിക്കരുത്.
എന്താ
ഒരു ചെറിയൊരു കനം അവിടെ നിർത്തിക്കൊണ്ട് അങ്ങനെ വലിക്കുക. അവിടെ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഈ കോലം എന്ത് ചെയ്യുന്നറിയോ? ചെറുങ്ങനെ മുമ്പൊക്കെ പൊന്തിച്ച് പിടിക്കുക, ചെറിയൊരു 2 ഉറുപ്പ്യൻ്റെ ഗ്യാപ്പ്. ഓക്കെ, എന്നിട്ട് അമർത്തിക്കാണ്ടൊക്കെയാ ഇങ്ങനെ ആക്കുക. അപ്പോൾ ഇവിടെയൊക്കെ അമർന്നുണ്ടാവും. അതേപോലെ ഒരു വലി, അതേ ഗ്യാപ്പ് ഇങ്ങോട്ടും ഉണ്ടോ. ഇനി എന്ത് ചെയ്യുന്നറിയോ? മാലിന് ലെവലിൽ എന്ത് ചെയ്യുക, ആണ് ചെത്തി കഴിഞ്ഞാൽ പലയിടാൻ ഭയങ്കര സുഖം ഉണ്ടാവും. ഉണ്ടൊക്കെ
എല്ലാ തോണ്ടിയൊക്കെ ആവശ്യം ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവിടെ പലട്ടിക്കാണെങ്കിൽ അവിടെ കഴിഞ്ഞ്. ഓക്കെ അല്ലേ? ഇനി വേറെ ടെക്നിക്കും കൂടെ കാണിച്ചു തരാം.
ടെക്നിക്ക്
ഇങ്ങനെ വന്നതിന് ശേഷം ഓവർ ലൂസാണ്, ചാറ് പൊന്തുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ? മിക്സ് പൊടി എടുത്തുകൊണ്ട് ഇങ്ങനെ എറിയുക. മിക്സ് പൊടി ഇങ്ങനെ എറിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് വടി ഒന്നും പാടെ വലിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്, തീരെ പലയിടാണ്ടാവില്ല. എന്താ അപ്പം എന്നുണ്ട്.
മിനുക്കാനുള്ള ഗ്യാപ്പല്ലേ ഉള്ളൂ.
ഇനി ഒന്നും ചെയ്യണ്ട, പല കറക്കം എനിക്കാണ്ട് പോന്നാൽ മതി. നമുക്ക് രണ്ടൊക്കെ സൺസൈഡ് ചെറിയൊരു പല അടിക്കാൻ വേണ്ടിയുണ്ട്, അത് പോയി തരാം. അപ്പോൾ ഇതിന് മൂപ്പര് ഫ്രീയോ, മൂപ്പര് ചാക്കിലാക്കിയോളൂ. അല്ലല്ലേ? വാർപ്പ് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വാർപ്പിന്റെ മുകളിൽ സ്ലോപ്പാക്കി തേക്കുന്ന പരിപാടി വൈകുന്നേരം ആയപ്പോത്തിന് തീർന്നുണ്ട്. നാലാൾക്കാരെ പരിപാടിയാണ്. ഇതിന്റെ ബാക്കിൽ കുറച്ച് കുറച്ച് ചില്ലറ പണി വേറെ ഉണ്ടേനു, ഒക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. 280 സ്ക്വയർ ഫീറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് 3.5 ചാക്ക് സിമെന്റ് ഇവിടെ ചിലവായിട്ടുണ്ട്. നേരെ കണകുണ പണിയല്ല, ഫസ്റ്റ് കട്ട മുറിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നേരെ ഇഷ്ടിക ലെവലിൽ വക്കിലൊക്കെ നല്ല ദമ്മിൽ, അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും വെള്ളം പുറത്തേക്ക് ചാടാൻ പാടില്ല. കട്ട പഴുത്ത് തേച്ച് കാണ്ട് മടക്കിയിട്ടാണ് ഉള്ളിൽ തേച്ചിക്കേണ്ടത്. അപ്പം എന്താ ലാഭം എന്നറിയോ? സ്വിമ്മിംഗ് പൂളിൽ വെള്ളം കെട്ടി നിർത്തണ മാതിരി ഒറ്റ കണ്ട് കൂട്ടി പിടിച്ച് നിൽക്കും, ഒരിക്കലും കൂടി ലീക്ക് ഉണ്ടാവില്ല. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓൾറെഡി 4 ഇഞ്ച് സ്ലോപ്പ് ഉണ്ടായ വാർപ്പായ സ്ഥിതിക്ക് വെറുതെ സിമെൻറ്റ് കലക്കി വെച്ചാലും അവിടെ വെള്ളം താഴത്തേക്ക് എത്തും, പക്ഷേ പൈപ്പ് കൂടെ പോവില്ല. ആ കോല് വെച്ച് കണ്ട്, മാല് വെച്ച് കണ്ട്, സ്പിറ്റ് വെച്ച് കണ്ട് ഉന്തിക്കുകയാണെങ്കിലുള്ള ലാഭം എന്താ വെച്ചാൽ വെള്ളം കറക്റ്റ് പൈപ്പിലേക്ക് പോകാൻ നമുക്ക് പറ്റും. അത് മാത്രമല്ല എവിടെയും തളം ഉണ്ടാവില്ല, കറക്റ്റ് ആയിട്ട് പോയിക്കോളും. പിന്നെ ഉണ്ടല്ലോ ക്ലൈൻറ്റിന് ഒരു അഗ്രിമെൻറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ രാവിലെ നനയ്ക്കാൻ വേണ്ടി വാർപ്പിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് നനയ്ക്കല്ലേ വേണ്ടി, ആ ഓട്ടയിൽ, പൈപ്പിൻ്റെ ഓട്ടയിൽ സീല തിരികിയിട്ട് കുറച്ച് വെള്ളം അടിച്ച് വെക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, ആ സീല അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെള്ളം കറക്റ്റ് സ്ലോപ്പൊക്കെ നോക്കിയിട്ട് എവിടെയെങ്കിലും കെട്ടിക്കെടുക്കുകയാണെങ്കിൽ ഇപ്പം വാങ്ങുന്ന പൈസ നമ്മൾ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അതേപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ കാണിക്കുന്ന ഒരു സൈറ്റ് കോൺക്രീറ്റിൻ്റെ മുകളിൽ തേക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നതിനിടെ കൂടെ പകുതിക്കുന്ന് എനിക്ക് വേറെ സ്ഥലത്ത് പോകേണ്ട ഒരു ആവശ്യം വന്ന്, അതുകൊണ്ട് ആ ഒരു സംഭവം കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. വേറെ സൈറ്റൊക്കെ വരുമ്പോൾ വേറെ കാണിച്ചു തരണ്ട്. എന്തായാലും അവിടുത്തതും പിന്നെ വാർപ്പ് കഴിഞ്ഞതിൻ്റെ മുകളിൽ തേക്കുന്ന സംഭവം പോലാണ് ഇപ്പോൾ കാണിച്ചു നിൽക്കേണ്ടത്. എല്ലാത്തിനും നാട്ടിൽ സൊല്യൂഷൻ ഉണ്ട്. Okay, set, wind up.